എന്റെ പ്രിയപ്പെട്ട മകനെ, മകളെ, ഈ നിമിഷം ശാന്തമായി ഇരിക്കുക. നിന്റെ ഹൃദയമിടിപ്പുകൾ ഞാൻ കേൾക്കുന്നു. നിന്റെ ഓരോ ശ്വാസവും ഞാൻ അറിയുന്നു. ലോകത്തിന്റെ തിരക്കുകളിൽ നിന്നും വേവലാതികളിൽ നിന്നും മാറി എന്റെ സാന്നിധ്യത്തിൽ അല്പനേരം വിശ്രമിക്കാൻ നിനക്ക് സാധിക്കുമോ? ഞാൻ നിനക്ക് നൽകുന്ന സമാധാനം നിന്റെ ഉള്ളിലേക്ക് ആഴത്തിലിറങ്ങിച്ചെല്ലട്ടെ. നിന്റെ ആശ്വാസത്തിനു വേണ്ടിയുള്ള വാക്കുകൾ ഞാനിന്ന് നിന്റെ ആത്മാവിൽ എഴുതുകയാണ്. ഈ ലോകത്തിലെ സങ്കടങ്ങളും കണ്ണീരും നിനക്കന്യമല്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന സത്യം നീ ഒരിക്കലും മറക്കരുത്. നിന്റെ ശ്വാസത്തിലും ചലനങ്ങളിലും എന്റെ ദൈവിക സാന്നിധ്യം നിറയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഞാൻ നിന്നെ പുതിയൊരു മനുഷ്യനായി മാറ്റാൻ പോകുകയാണ്. എന്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേൾക്കുക. അവ നിന്റെ ആത്മാവിനു പുതിയൊരു ഉണർവും ശക്തിയും നൽകും. നിന്റെ ജീവിതത്തിൽ പുതിയൊരു പ്രഭാതം വിരിയുന്നതിന്റെ സൂചനയാണിത്. ഭയപ്പെടാതെ എന്റെ കരം പിടിച്ചു നടക്കുക. ഞാൻ നിന്നെ സുരക്ഷിതമായി നയിക്കാം. നിന്റെ ഉള്ളിലെ ഭാരവും നിശബ്ദമായ കണ്ണീരും ഞാൻ കാണുന്നുണ്ട്. നിന്റെ ഹൃദയം തകർന്നിരിക്കുന്ന അവസ്ഥയിലും നീ എന്നെ വിളിച്ചപേക്ഷിച്ച നിമിഷങ്ങൾ ഞാൻ ഓർക്കുന്നു. ലോകം നിന്നെ തള്ളിക്കളഞ്ഞപ്പോഴും പ്രിയപ്പെട്ടവർ നിന്നെ മനസ്സിലാക്കാതെ പോയപ്പോഴും ഞാൻ നിന്റെ അരികിൽ തന്നെയുണ്ടായിരുന്നു. നിന്റെ വേദനകൾ നിത്യമല്ലെന്ന് തിരിച്ചറിയുക. എല്ലാ കഷ്ടപ്പാടുകൾക്കും ഒരവസാനമുണ്ട്. നിന്റെ ആത്മാവിനെ മടുപ്പിക്കുന്ന ആകുലതകളും നിരാശകളും ഇന്ന് ഞാൻ നിന്നിൽ നിന്ന് എടുത്തുമാറ്റുകയാണ്. ഒരത്ഭുതത്തിനായി നീ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. നിന്റെ വിശ്വാസം കൈവിടാതെ സൂക്ഷിക്കുക. കാരണം നിനക്കാവശ്യമുള്ള ഓരോ അത്ഭുതവും പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. നിന്റെ ആകുലതകൾ മാഞ്ഞുപോകുന്ന സമയം അതിക്രമിച്ചിരിക്കുന്നു. സമാധാനത്തോടെ ഇരിക്കുക. നിന്റെ ജീവിതത്തിലെ കൊടുങ്കാറ്റുകളെ ശാന്തമാക്കാൻ ഞാൻ വരികയാണ്. നിന്റെ മുന്നിലുള്ള മലകൾ എത്ര വലുതാണെങ്കിലും അവ എന്റെ ശക്തിയേക്കാൾ വലുതല്ലെന്ന് ഓർക്കുക. നീ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ നിന്നെ തകർക്കാനല്ല, മറിച്ച് നിന്നെ കരുത്തനാക്കാനാണ് ഞാൻ അനുവദിച്ചത്. ഇപ്പോൾ നീ കാണുന്ന ഇരുട്ട് ശാശ്വതമല്ല. വെളിച്ചം അടുത്തു തന്നെ വിരിയുന്നുണ്ട്. നിന്റെ കഷ്ടപ്പാടുകളുടെ നാളുകൾ എണ്ണപ്പെട്ടുകഴിഞ്ഞു. നിന്റെ കണ്ണുനീർ സന്തോഷത്തിന്റെ നദികളായി മാറുന്ന ദിവസം വിദൂരമല്ല. ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുക. നിന്റെ കുറവുകളെക്കുറിച്ചോ പരാജയങ്ങളെക്കുറിച്ചോ ചിന്തിച്ച് നീ നിരാശപ്പെടേണ്ടതില്ല. ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് നിന്റെ കഴിവുകൾ നോക്കിയല്ല, നീ എന്റെ പ്രിയപ്പെട്ട കുഞ്ഞായതുകൊണ്ടാണ്. നിനക്കായി ഞാനൊരുക്കിയ ശുഭകരമായ ഭാവിയിലേക്ക് നിന്റെ കണ്ണുകൾ ഉയർത്തുക. അവിടെ നിനക്കായി അനുഗ്രഹങ്ങൾ കാത്തിരിക്കുന്നു. ഞാൻ നിന്റെ ഇടയനാണ്. നിനക്ക് യാതൊരു കുറവും വരികയില്ല. നിന്റെ മേശയിൽ ഭക്ഷണവും നിന്റെ വീട്ടിൽ ഐശ്വര്യവും ഞാൻ നിറയ്ക്കും. നിന്റെ കുടുംബത്തിൽ സമാധാനത്തിന്റെ അന്തരീക്ഷം ഞാൻ സംജാതമാക്കും. ഭാരമേറിയ പാറകൾ ചുമന്നു നടക്കുന്നതുപോലെ നിനക്കിനി തോന്നുകയില്ല. നിന്റെ കാലുകളിലെ ചങ്ങലകൾ ഞാൻ പൊട്ടിച്ചെറിയുകയാണ്. നിന്റെ കാഴ്ചയെ മറയ്ക്കുന്ന മൂടുപടങ്ങൾ ഞാൻ മാറ്റിത്തരാം. അതുവഴി നിനക്കായി ഞാൻ കരുതിയിരിക്കുന്ന മനോഹരമായ ഭാവി കാണാൻ നിനക്ക് സാധിക്കും. പരീക്ഷകളുടെ സമയത്ത് ഞാൻ നിന്റെ അഭയസ്ഥാനമായിരിക്കും. ലോകം നിനക്കെതിരെ തിരിഞ്ഞാലും ഞാൻ നിന്റെ പക്ഷത്തുണ്ടാകും. നിന്റെ ആലോചനക്കാരനും സംരക്ഷകനുമായി ഞാൻ എപ്പോഴും കൂടെയുണ്ട്.
രാത്രിയിൽ നിനക്ക് കാവലായും പകൽ നിനക്ക് വെളിച്ചമായും ഞാൻ പ്രവർത്തിക്കും. എന്റെ സ്നേഹം നിരുപാധികമാണ്. അതൊരിക്കലും അവസാനിക്കുകയില്ല. വിശ്വാസത്തിന്റെ അഗ്നി നിന്റെ ഉള്ളിൽ വീണ്ടും ജ്വലിക്കട്ടെ. സംശയത്തിന്റെ ശബ്ദങ്ങൾ നിന്റെ വിശ്വാസത്തെ തളർത്താൻ നീ അനുവദിക്കരുത്. ലോകത്തിന്റെ യുക്തിക്കപ്പുറം പ്രവർത്തിക്കുന്നവനാണ് ഞാൻ. നീ അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ എനിക്ക് സാധ്യമാണ്. ശാന്തമായി ശ്വസിക്കുക. നിന്റെ ഹൃദയം എനിക്കായി തുറന്നു നൽകുക. നിന്റെ ഉള്ളിലെ ഭയത്തെയും സങ്കടത്തെയും ഞാൻ എന്റെ തേജസ്സുകൊണ്ട് ഇല്ലായ്മ ചെയ്യും. നിന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ചെയ്ത കാര്യങ്ങൾ ഓർത്തുനോക്കുക. എത്രയോ തവണ ഞാൻ നിന്നെ അപകടങ്ങളിൽ നിന്ന് രക്ഷിച്ചു. എത്രയോ പ്രതിസന്ധികളിൽ ഞാൻ നിനക്ക് വഴി തുറന്നു തന്നു. നിന്റെ ഭാവി എന്റെ കൈകളിൽ സുരക്ഷിതമാണ്. അതുകൊണ്ട് അനാവശ്യമായ ആകുലതകൾ ഉപേക്ഷിക്കുക. പ്രശ്നങ്ങളുടെ ആധിക്യത്താൽ നീ പലപ്പോഴും പഴയ അനുഗ്രഹങ്ങൾ മറന്നുപോകുന്നു. നിന്റെ ജീവിതത്തിലെ ഓരോ പ്രധാന നിമിഷത്തിലും എന്റെ കയ്യൊപ്പുണ്ടായിരുന്നു. നീ അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെടുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞു. നിന്നെ പ്രത്യേക ഉദ്ദേശത്തോടുകൂടിയാണ് ഞാൻ സൃഷ്ടിച്ചത്. നിന്റെ ഓരോ ശ്വാസവും ഹൃദയമിടിപ്പും എന്റെ കരുണയാൽ നിലനിൽക്കുന്നതാണ്. നിന്റെ തലയിലെ ഓരോ മുടിയിഴയും ഞാൻ എണ്ണിയിട്ടുണ്ട്. നിന്റെ ജീവിതത്തിലെ ഏറ്റവും ചെറിയ കാര്യങ്ങൾ പോലും എനിക്ക് പ്രധാനമാണ്. നിരാശയുടെ നിമിഷങ്ങളിൽ എന്റെ സ്നേഹത്തിന്റെ ആഴം നീ ഓർക്കുക. നീ ഒറ്റയ്ക്കല്ല. നിന്റെ ഓരോ ചുവടുവയ്പിലും ഞാൻ നിന്റെ കൂടെയുണ്ട്. പഴയ കാര്യങ്ങൾ ഓർത്ത് ദുഃഖിക്കാതെ പുതിയ കാര്യങ്ങൾക്കായി നിന്റെ ഹൃദയത്തെ ഒരുക്കുക.
മനുഷ്യരുടെ സ്നേഹം പോലെ മാറുന്നതല്ല എന്റെ സ്നേഹം. അത് ശാശ്വതവും നിത്യവുമാണ്. നിന്റെ പ്രവൃത്തികൾ നോക്കിയല്ല ഞാൻ നിന്നെ സ്നേഹിക്കുന്നത്, നിന്റെ അസ്തിത്വത്തെയാണ് ഞാൻ സ്നേഹിക്കുന്നത്. നിന്റെ കുറവുകൾക്കിടയിലും നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. ഒരു പിതാവ് തന്റെ മക്കളെ സ്നേഹിക്കുന്നതിനേക്കാൾ അധികമായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ആർക്കും നിന്നെ എന്നിൽ നിന്ന് തട്ടിയെടുക്കാൻ കഴിയില്ല. എന്റെ ഉടമ്പടി ലംഘിക്കപ്പെടാത്തതാണ്. അത് തലമുറകളോളം നിലനിൽക്കും. ഈ സ്നേഹത്തിൽ ആശ്രയിച്ച് ധൈര്യമായിരിക്കുക. നീ ആരാണെന്ന് ലോകം നിനക്ക് നൽകുന്ന നിർവചനങ്ങളിൽ വിശ്വസിക്കരുത്. നീ എന്റെ മകനാണ്, മകളാണ്. അതാണ് നിന്റെ യഥാർത്ഥ വ്യക്തിത്വം. നീ വെറുമൊരു സാധാരണക്കാരനല്ല, രാജകീയമായൊരു പാരമ്പര്യത്തിനുടമയാണ്. ലോകത്തിന്റെ സാഹചര്യങ്ങൾ നിന്നെ തളർത്താൻ നോക്കുമ്പോൾ നീ എന്റെ അവകാശിയാണെന്ന സത്യം ഓർക്കുക. എന്റെ സകല അനുഗ്രഹങ്ങളും നിനക്കായി തുറന്നുവെച്ചിരിക്കുന്നു. നീ ഒന്നിനും അടിമയല്ല, ക്രിസ്തുവിൽ സ്വതന്ത്രനാണ്. നിന്റെ മൂല്യം ലോകത്തിന്റെ അളവുകോലുകൾ വെച്ച് അളക്കാൻ കഴിയില്ല. നിന്റെ ഓരോ പരാജയത്തെയും വിജയമാക്കി മാറ്റാൻ എനിക്ക് കഴിയും. അതുകൊണ്ട് നിന്റെ ബലഹീനതകളിൽ നീ സന്തോഷിക്കുക. ഞാൻ നിനക്ക് നൽകിയിട്ടുള്ള അധികാരത്തിൽ നടക്കുക. നീയൊരു ജേതാവാണ്, ഒരിക്കലും ഒരു പരാജിതനല്ല. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം നിന്റെ ഉള്ളിൽ ഒരഗ്നിയായി ജ്വലിക്കട്ടെ.
ഞാൻ നിന്റെ ആശ്വാസകനും സഹായിയുമാണ്. നീ എന്തു പ്രാർത്ഥിക്കണമെന്നറിയാത്തപ്പോൾ ഞാൻ നിനക്കായി മധ്യസ്ഥത വഹിക്കുന്നു. നിന്റെ ബുദ്ധിക്കും അറിവിനും അപ്പുറത്തുള്ള കാര്യങ്ങൾ ഞാൻ നിനക്ക് വെളിപ്പെടുത്തിത്തരും. പരിശുദ്ധാത്മാവ് നിനക്ക് വിവേകവും വിവേചനശക്തിയും നൽകും. തെറ്റായ വഴികളിൽ നിന്ന് നിന്നെ പിന്തിരിപ്പിക്കാനും ശരിയായ പാതയിലൂടെ നയിക്കാനും ഞാൻ കൂടെയുണ്ട്. എന്നിൽ ആശ്രയിക്കുന്നവർക്ക് പുതിയൊരു ബലം ലഭിക്കും. നിന്റെ ഉള്ളിലെ വരദാനങ്ങൾ ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. നീ ചെയ്യുന്ന ഓരോ കാര്യത്തിലും എന്റെ സഹായം തേടുക. നിന്റെ സ്വഭാവത്തെ മാറ്റാനും നിന്നെ കൂടുതൽ എന്നെപ്പോലെയാക്കാനും എനിക്ക് സാധിക്കും. എന്റെ വഴിനടത്തലിന് നിന്നെ തന്നെ വിട്ടുകൊടുക്കുക.
ശത്രു നിന്നെ ഭയപ്പെടുത്താൻ ശ്രമിച്ചേക്കാം, എന്നാൽ അവൻ പരാജയപ്പെട്ടവനാണെന്നോർക്കുക. ഞാൻ നിനക്ക് നൽകിയിട്ടുള്ള ആത്മീയ ആയുധങ്ങൾ ഉപയോഗിക്കുക. വിശ്വാസത്തിന്റെ പരിചയും വചനത്തിന്റെ വാളും നിന്റെ സംരക്ഷണത്തിനായിട്ടുണ്ട്. ശത്രുവിന്റെ എല്ലാ കൗശലങ്ങളെയും പരാജയപ്പെടുത്താൻ ഞാൻ നിനക്ക് അധികാരം നൽകിയിരിക്കുന്നു. ഭയത്തിന് നിന്റെ മേൽ അധികാരമില്ല, കാരണം ഞാൻ നിനക്ക് നൽകിയിരിക്കുന്നത് ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെയാണ്. പോരാട്ടത്തിന്റെ മധ്യത്തിലും നീ സ്തുതിപ്പിന്റെ വസ്ത്രം ധരിക്കുക. നിന്റെ സ്തുതികൾ ശത്രുവിന്റെ പാളയത്തിൽ പരിഭ്രാന്തിയുണ്ടാക്കും. വിജയം നിന്റേതാണ്, കാരണം യുദ്ധം എന്റേതാണ്. നീ ശാന്തനായിരിക്കുക, ഞാൻ നിനക്കായി പോരാടും. വിജയത്തിനായി നീ പോരാടേണ്ടതില്ല, കാരണം വിജയിച്ച സ്ഥാനത്ത് നിന്നാണ് നീ പോരാടുന്നത്. ക്രൂശിൽ വെച്ച് ഞാൻ സകലത്തെയും ജയിച്ചു കഴിഞ്ഞു. ശത്രുവിന്റെ തല ഞാൻ തകർത്തു. മരണത്തിന്റെ മേൽ ഞാൻ വിജയം വരിച്ചു. ഇന്ന് നീ അനുഭവിക്കുന്ന ഓരോ സ്വാതന്ത്ര്യവും എന്റെ വലിയ ത്യാഗത്തിന്റെ ഫലമാണ്. നിന്റെ ശാപങ്ങൾ ഞാൻ ഏറ്റെടുത്തു, നിനക്ക് അനുഗ്രഹം നൽകി. നിന്റെ ദാരിദ്ര്യം ഞാൻ ഏറ്റെടുത്തു, നിനക്ക് ഐശ്വര്യം നൽകി. ക്രൂശിലെ രക്തം നിന്റെ സകല പാപങ്ങളെയും കഴുകി ശുദ്ധീകരിച്ചു. നീ നീതിമാനായി തീർന്നിരിക്കുന്നു. ഇനിയൊരിക്കലും നിന്നെ വിധിക്കാൻ ആർക്കും അവകാശമില്ല. കഴിഞ്ഞകാലത്തെ കുറ്റബോധങ്ങളിൽ നിന്ന് നീ മോചിതനാകുക. എന്റെ കൃപ നിനക്ക് മതിയായതാണ്. പുതിയൊരു സൃഷ്ടിയായി നീ മുന്നോട്ടു പോകുക. നിന്റെ ജീവിതം എന്റെ മഹത്വത്തിനായി മാറ്റിവെക്കുക. ഞാനാണ് നിന്റെ ആവശ്യങ്ങളെല്ലാം ഒരുക്കുന്ന ദൈവം. ലോകത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥയിലല്ല, എന്റെ അക്ഷയമായ കലവറയിലാണ് നീ ആശ്രയിക്കേണ്ടത്. നിന്റെ കടബാധ്യതകളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും നിന്നെ മോചിപ്പിക്കാൻ എനിക്ക് കഴിയും. അവിശ്വസനീയമായ വഴികളിലൂടെ ഞാൻ നിനക്ക് സഹായമെത്തിക്കും. നിന്റെ ആവശ്യങ്ങൾ ഞാൻ കൃത്യസമയത്ത് നിറവേറ്റും. വിശ്വാസത്തോടെ വിതയ്ക്കുക, സമൃദ്ധിയായി കൊയ്യുക. എന്റെ വാഗ്ദാനങ്ങൾ വിശ്വസനീയമാണ്. നീ ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ടതില്ല, കാരണം നിന്റെ ദൈവം നിനക്കായി കരുതുന്നുണ്ട്.
ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാണ്. നിന്റെ ശരീരത്തിലെ രോഗങ്ങൾ മാത്രമല്ല, നിന്റെ മനസ്സിലെ മുറിവുകളും ഞാൻ ഉണക്കുന്നു. നിന്റെ ഓരോ കോശത്തിലും എന്റെ ജീവൻ പ്രവഹിക്കട്ടെ. വൈദ്യശാസ്ത്രത്തിന് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ എനിക്ക് സാധ്യമാണ്. എന്റെ വചനമയച്ച് ഞാൻ നിന്നെ സൗഖ്യമാക്കുന്നു. നിന്റെ വേദനകളുടെ ആഴം ഞാൻ അറിയുന്നു.
തകർക്കപ്പെട്ട ഹൃദയങ്ങളെ ഞാൻ തുന്നിച്ചേർക്കുന്നു. ഭാവിയെക്കുറിച്ചുള്ള ഭയം നിന്റെ ആരോഗ്യത്തെ നശിപ്പിക്കാൻ അനുവദിക്കരുത്. സമാധാനമായി ഉറങ്ങുക. നിന്റെ ഉറക്കത്തിൽ പോലും ഞാൻ നിന്നെ പുനരുജ്ജീവിപ്പിക്കും. നീ അനുഭവിച്ച ഓരോ മുറിവും നിന്റെ സാക്ഷ്യമായി മാറും. നിന്റെ ആരോഗ്യവും ദീർഘായുസ്സും ഞാൻ നിനക്ക് വാഗ്ദാനം ചെയ്യുന്നു. സൗഖ്യം നിന്റെ അവകാശമാണ്. അത് വിശ്വാസത്തോടെ സ്വീകരിക്കുക. നീ പഴയ മനുഷ്യനല്ല, ക്രിസ്തുവിൽ നീ പുതിയൊരു സൃഷ്ടിയാണ്. പഴയ കാര്യങ്ങൾ കടന്നുപോയി, ഇതാ എല്ലാം പുതിയതായിരിക്കുന്നു. നിന്റെ സ്വഭാവത്തിലും ചിന്താഗതിയിലും വലിയൊരു മാറ്റം ഞാൻ വരുത്താൻ പോകുകയാണ്. ലോകത്തിന്റെ രീതികളോട് അനുരൂപപ്പെടാതെ നിന്റെ മനസ്സു പുതുക്കി നീ രൂപാന്തരപ്പെടുക. സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം എന്നീ ആത്മാവിന്റെ ഫലങ്ങൾ നിന്റെ ജീവിതത്തിൽ പ്രകടമാകട്ടെ. മറ്റുള്ളവർക്കൊരു അനുഗ്രഹമായി നീ മാറണം. നിന്റെ വാക്കുകൾ ഉപ്പാൽ രുചി വരുത്തിയതുപോലെ ഇരിക്കട്ടെ. പ്രകാശം പോലെ നീ ലോകത്തിന്റെ മുൻപിൽ ശോഭിക്കണം. നിന്റെ പ്രവർത്തികൾ കണ്ട് മനുഷ്യരെന്റെ നാമത്തെ മഹത്വപ്പെടുത്തും. നീ എന്റെ പ്രതിനിധിയാണ്, എന്റെ സ്നേഹത്തിന്റെ തൂലികയാണ്. നിന്റെ ജീവിതം മറ്റുള്ളവർക്ക് വായിക്കാൻ പറ്റുന്ന ഒരു കത്തായി മാറട്ടെ. പ്രാർത്ഥനയിലൂടെ നീ സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കുന്നു. നീ ചോദിക്കുന്നതിനേക്കാളും ചിന്തിക്കുന്നതിനേക്കാളും അത്യന്തം പരമായി ചെയ്യാൻ എനിക്ക് കഴിയും. എന്നോടുള്ള നിന്റെ കൂട്ടായ്മ പുതുക്കുക. ദിവസവും കുറച്ചു സമയം എന്റെ വചനം ധ്യാനിക്കാനും എന്നോട് സംസാരിക്കാനും മാറ്റിവെക്കുക. നിശബ്ദതയിൽ ഞാൻ നിന്നോട് സംസാരിക്കും. നിന്റെ ഹൃദയരഹസ്യങ്ങൾ എന്നോട് പങ്കുവെക്കുക. എനിക്ക് നിന്നോട് പലതും വെളിപ്പെടുത്താനുണ്ട്. പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ അപകടകാരിയാണെന്ന് ശത്രുവിനറിയാം. അതുകൊണ്ടാണ് നിന്റെ പ്രാർത്ഥനയെ തടസ്സപ്പെടുത്താൻ അവൻ ശ്രമിക്കുന്നത്. സ്ഥിരോത്സാഹത്തോടെ പ്രാർത്ഥിക്കുക. നീ ഒറ്റയ്ക്കല്ല പ്രാർത്ഥിക്കുന്നത്. എന്റെ ആത്മാവ് നിന്നോടൊപ്പം ചേർന്നപേക്ഷിക്കുന്നു. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന പർവ്വതങ്ങളെ നീക്കും.
എല്ലാം അതിന്റെ സമയത്ത് ഞാൻ മനോഹരമായി നിർവഹിക്കും. നിന്റെ തിടുക്കം എന്റെ പദ്ധതികളെ മാറ്റിമറിക്കില്ല. താമസമെന്ന് നീ കരുതുന്നത് പലപ്പോഴും എന്റെ തയ്യാറെടുപ്പാണ്. നിനക്കനുയോജ്യമായ സമയത്ത് ഞാൻ നിനക്ക് വാതിൽ തുറന്നുതരും. മനുഷ്യർ നിനക്ക് മുൻപിൽ വാതിലുകൾ അടച്ചേക്കാം, എന്നാൽ ഞാൻ തുറക്കുന്ന വാതിൽ അടയ്ക്കാൻ ആർക്കും കഴിയില്ല. എന്റെ സമയത്തിൽ നീ വിശ്വസിക്കുക. തിരക്കുകൂട്ടാതെ എന്റെ വഴികളിൽ നടക്കുക. വിതയ്ക്കുന്നതിനും കൊയ്യുന്നതിനും ഓരോ സമയമുണ്ട്. ഇപ്പോൾ നീ വിതയ്ക്കുന്ന കണ്ണീർ സന്തോഷത്തോടെ കൊയ്യാനുള്ള സമയത്തിനു വേണ്ടിയാണ്. ധൈര്യമായിരിക്കുക. ഞാൻ നിന്നെ ഒരിക്കലും ലജ്ജിപ്പിക്കുകയില്ല. നിന്റെ കാത്തിരിപ്പിനു വലിയ പ്രതിഫലമുണ്ടാകും. പിന്നിലേക്ക് നോക്കാതെ മുന്നോട്ടോടുക. ലക്ഷ്യസ്ഥാനത്തേക്ക് നിന്റെ കണ്ണുകൾ ഉറപ്പിക്കുക. ലോകത്തിന്റെ പ്രലോഭനങ്ങളിൽ വീണുപോകാതെ നിന്റെ വിശ്വാസം കാത്തുസൂക്ഷിക്കുക. അന്ത്യത്തോളം സഹിച്ചു നിൽക്കുന്നവൻ രക്ഷിക്കപ്പെടും. നീ തുടങ്ങിവച്ച നല്ല ഓട്ടം പൂർത്തിയാക്കുക. ഞാൻ നിനക്ക് നീതിയുടെ കിരീടമൊരുക്കിയിട്ടുണ്ട്. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കുക. ഞാൻ നിന്നെ വലിയ കാര്യങ്ങളിൽ അധികാരിയാക്കും. നിരാശപ്പെടുമ്പോൾ എന്റെ സ്നേഹമോർക്കുക. പരാജയപ്പെടുമ്പോൾ എന്റെ കൃപയിൽ ആശ്രയിക്കുക. നീ വീണാലും ഞാൻ നിന്നെ എഴുന്നേൽപ്പിക്കും. എന്റെ വചനത്തിന് വിരുദ്ധമായ യാതൊന്നും നീ സ്വീകരിക്കരുത്. സത്യത്തിൽ ഉറച്ചു നിൽക്കുക. നിന്റെ വിശ്വസ്തത മറ്റുള്ളവർക്ക് മാതൃകയാകട്ടെ.
ഇന്ന് ഞാൻ നിനക്ക് നൽകിയ ഈ സന്ദേശം നിന്റെ ഹൃദയത്തിൽ ഭദ്രമായി സൂക്ഷിക്കുക. ഇത് വെറുമൊരു വാക്കല്ല, നിന്റെ ജീവിതത്തെ മാറ്റാൻ പോകുന്ന ദൈവീക ശക്തിയാണ്. സമാധാനത്തോടെയും സന്തോഷത്തോടെയും നീ ഇന്നിവിടുന്ന് പോകുക. നിന്റെ കുടുംബത്തെയും നിന്റെ തലമുറകളെയും ഞാൻ അനുഗ്രഹിക്കുന്നു. നിന്റെ പ്രയത്നങ്ങളെല്ലാം സഫലമാകും. നീ അനുഗ്രഹിക്കപ്പെട്ടവനാണ്, മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരേണ്ടവനാണ്. എന്റെ സമാധാനം എന്നും നിന്നോടുകൂടെ ഇരിക്കട്ടെ. ഈ സന്ദേശം കേൾക്കുന്ന നിനക്കും നിന്റെ പ്രിയപ്പെട്ടവർക്കും ദൈവത്തിന്റെ വലിയ കൃപയുണ്ടാകട്ടെ. നിന്റെ സാക്ഷ്യം ലോകം കേൾക്കുന്ന ഒരു ദിവസം വരും. ഈ സന്ദേശം നിങ്ങളെ സ്പർശിച്ചുവെങ്കിൽ മറ്റുള്ളവർക്കും ഇത് പങ്കുവയ്ക്കുക. അങ്ങനെ കൂടുതൽ ആളുകൾ ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കാനിടയാകട്ടെ.
എനിക്കെല്ലാം യേശുവേ, അങ്ങൊഴികെ മറ്റൊന്നിലും തൃപ്തനല്ല ഞാൻ.